തിരുമുപ്പം ശ്രീ മഹാദേവ ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമാണ് ഈ ക്ഷേത്രത്തിലെ മൂർത്തി എന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാതന കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം 33 മലയാള ബ്രാഹ്മണ കുടുംബങ്ങൾക്കായിരുന്നു. 33 എന്ന സംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലത്തിന് മുപ്പത്തിമൂവർ എന്ന പേര് ലഭിക്കുകയും നിരന്തര പ്രയോഗത്തിലൂടെ ചെറിയ അന്തരങ്ങൾ സംഭവിച്ച് അത് തിരുമുപ്പം, തിരുമുപ്പട്ട് എന്നറിയപ്പെടാനും തുടങ്ങി. മൂവർക്കുളം ദേവസ്വം എന്നാണ് തിരുമുപ്പത്തെ സംബന്ധിച്ച് പഴയ രേഖകളിൽ കാണുന്നത്. ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന ദേവസ്വം വക ചിറക്കുളം, ക്ഷേത്രത്തിന് മുന്നിലെ കുളം, പിന്നിലെ കുളം എന്നിങ്ങനെ 3 കുളങ്ങൾക്ക് നടുക്കായി ക്ഷേത്രം വന്നതിലാണ് മൂവർക്കുളമെന്ന് വിശേഷിക്കപ്പെട്ടത്. 16-ാം നൂറ്റാണ്ടിൽ ഊരാള കുടുംബങ്ങൾ ഈ സ്ഥലം വിട്ടുപോകാൻ ഇടയായതിനെ തുടർന്ന് ക്ഷേത്രഭരണം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് കൈമാറി. ഊരാള കുടുംബങ്ങൾ വസിച്ചിരുന്ന സമയത്ത് ശ്രീ വില്വമംഗലം സ്വാമികൾ ക്ഷേത്രദർശനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം മധ്യാഹ്നത്തോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ക്ഷേത്രത്തിലെ ഉച്ചപൂജ നടത്തുന്നതിന് പുരോഹിതനോട് അനുവാദം ചോദിക്കുകയും ചെയ്തതായി ഐതിഹ്യം പറയുന്നു. ശാന്തിക്കാരൻ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് അനുവാദം നൽകി. ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനായി പോയ വില്വമംഗലം സ്വാമികൾ കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ശാന്തിക്കാരൻ ഉച്ചപൂജ ചെയ്തിരിക്കുന്നതായും അതുവഴി തനിക്ക് നൽകിയ വാക്ക് തെറ്റിക്കുകയും തന്നെ അപമാനിക്കുകയും ചെയ്തതായി സ്വാമിയാർ ചിന്തിച്ചു. ശാന്തിക്കാരന്റെ പ്രവൃത്തിയിൽ വ്രണിതനായ സ്വാമികൾ ശ്രീകോവിലിൽ പ്രവേശിക്കുകയും പ്രതിഷ്ഠയിൽ ദർഭച്ചരട് ബന്ധിച്ച് മൂർത്തിയുടെ ദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാക്കുകയും ചെയ്തു. മഹാദേവന് സമീപം ശ്രീ നാഗയക്ഷിയുടെ സാന്നിധ്യവും പ്രതിപാദിക്കേണ്ടതാണ്. ശ്രീ നാഗയക്ഷിക്ക് ദിവസേന പൂജയുണ്ട്. നാഗപഞ്ചമി ദിനത്തിൽ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ പ്രത്യേക പൂജയുമുണ്ട്. ഈ ദിവസം ചുരുങ്ങിയത് 1500 കരിക്കുകളിൽ നിന്നും നീരുപയോഗിച്ച് അഭിഷേകവും മഞ്ഞളഭിഷേകവും നടത്തിവരുന്നു. 1968 ക്ഷേത്രഭരണം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ഊരാണ്മ ദേവസ്വം ബോർഡിന് കൈമാറി. ബോർഡ് നിയമിക്കുന്ന ഒരു മാനേജറുടെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രഭരണം നടക്കുന്നത്. ക്ഷേത്രം ഉടമസ്ഥർ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളാണ്. നിലവിൽ ആഴ്വാഞ്ചേരി ബ്രഹ്മശ്രീ കൃഷ്ണൻ തമ്പ്രാക്കളാണ് ഉടമസ്ഥൻ. കിരാതമൂർത്തിയാണ് ഇവിടത്തെ ശിവസങ്കല്പം. മറ്റ് പ്രതിഷ്ഠകളെല്ലാം തന്നെ ശിലാനിർമ്മിതവും ഇരിക്കുന്ന നിലയിലുമാണ്. സാന്താര മാതൃകയിലുള്ള കിഴക്കോട്ട് ദർശനമായ ചതുര ത്രിതല ശ്രീകോവിൽ, കരിങ്കല്ലിൽ അധിഷ്ഠിതവും പാദുക രൂപങ്ങളും, ജഗതി ത്രിമുഖമായ കുമുദം, കുമുദപ്പടി, ഗളം, ഗളപ്പടി, ഉത്തരം, കമ്പം, കപോതം, പടി എന്നിവയുമുണ്ട്. സോപാനത്തിന് 6 പടികളും പ്രണാളത്തിന് മകരസിംഹവദനവും നേരായ സുണ്ടുവും ഗോമുഖാന്ത്യവും ഭൂതഗണവുമുണ്ട്.
ഭഗവാന്റെ വാഹനമായ നന്ദി മണ്ഡപത്തിന് പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കിഴക്കു ദർശനമായ ഉപദേവതയായ നാഗയക്ഷി തെക്കു കിഴക്ക് വശത്താണ്. സർപ്പം, ബ്രഹ്മരക്ഷസുകൾ എന്നീ ഉപപ്രതിഷ്ഠകളും ചേർന്നു തന്നെയുണ്ട്. തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കു ദർശനമായി ഉപദേവനായ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗമായി ഗണപതി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കിഴക്ക് ദർശനമായി ഉപദേവതകളും. ക്ഷേത്രസന്നിധിയിൽ നടന്ന ദേവ പ്രശ്നവിധിപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ഉജ്ജ്വലമായി കാണപ്പെട്ടതിനാൽ ശിവസന്നിധിയിൽ തന്നെ ഭഗവാന് പ്രത്യേക ശ്രീകോവിലും അനുബന്ധ കെട്ടിട സംവിധാനങ്ങളുമുണ്ട്. ഈ ക്ഷേത്രം വൈറ്റിലയെ വടക്കൻ പറവൂരുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയോട് ചേർന്ന് വരാപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്.